ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക്, ആൺകുട്ടികൾക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയിൽ ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഇതിൻ്റെ നടക്കാൻ പോകുന്നത്. മാത്രമല്ല കേരളത്തിൽ സെപ്പറേറ്റ് വേക്കൻസി ഉണ്ട്. ഇതുകൂടാതെ പരീക്ഷയിൽ മൈനസ് മാർക്കില്ല. അപ്പോൾ ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ വന്നത് നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി പേര്, എനിക്കറിയുന്ന നിരവധി പേര് തന്നെ ഇതിന് അപേക്ഷിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ട് ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഘട്ട സെലക്ഷൻ നടക്കാൻ പോവുകയാണ്. കേരളത്തിൽ നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ തുടങ്ങിയ എല്ലാ പ്രോസസ്സും ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. പിന്നെ അതുപോലെ നിങ്ങളെല്ലാവരും SSC GD കോൺസ്റ്റബിളിന് അപേക്ഷ സമർപ്പിച്ച കുട്ടികളായിരിക്കും. അതായത് 2025 എഴുതാൻ പോകുന്ന SSC GD constable final result ഇപ്പോൾ 2024 വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. കട്ട് ഓഫ് നല്ല രീതിയിൽ ഉയരുന്നുണ്ട്. ഇനി മുന്നോട്ടേക്കും ഇത് തുടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പരമാവധി ചെയ്യേണ്ടത് SSC GD പോലുള്ള പരീക്ഷയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഈസി ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, പക്ഷേ സമയം നമുക്ക് ഒട്ടും ലഭിക്കത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പരമാവധി മോക്ക് ടെസ്റ്റ് ചെയ്യുക, പരമാവധി പറ്റുന്നത്ര മോക്ക് ടെസ്റ്റ് ചെയ്യുക. അത് നമുക്ക് പരീക്ഷയ്ക്ക് ഒരുപാടധികം സമയം ലാഭിച്ചു തരാനും ഒരുപാട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. പിന്നെ പാനിക്കായിട്ട് നമ്മൾ തെറ്റ് ആൻസർ കറുപ്പിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇതൊക്കെ ഒഴിവാക്കാൻ നമ്മളെ മോക്ക് ടെസ്റ്റ് സഹായിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സൈലം ഇപ്പോൾ SSC GD constable test series ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ 30-ൽ plus full length mock test നമുക്ക് ലഭിക്കും. അതായത് ഫുള്ളായിട്ട് ഒരു എക്സാം എങ്ങനെയാണോ നടക്കുന്നത് അതേ മോഡലുള്ള 30-ൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് നമുക്കിവിടെ ലഭിക്കും. 100-ൽ പ്ലസ് സെക്ഷണൽ ടെസ്റ്റ് നമുക്കിവിടെ ലഭിക്കും. 4000-ൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഫുൾ ടെസ്റ്റ് സീരീസിന് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് വെറും 299 രൂപയാണ്. ഇത് കൂടാതെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഈ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റബിൾ ഫയർമാൻ മെയിൽ കാൻഡിഡേറ്റ്സിന് 2024 ഈയിടെ വിളിച്ച നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ പരീക്ഷയിൽ മൈനസ് മാർക്കില്ല, ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്, മിനിമം +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത, ആൺകുട്ടികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ നിലവിൽ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യാൻ പോകുന്ന അപ്ഡേറ്റ് വരെ ഈയിടെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക, പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ്ലി അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട പേജിലേക്ക് റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. സോ അവിടുന്ന് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്കോ മെയിലിലേക്കോ കോൺടാക്ട് ചെയ്യാം. ഓൾസോ നമ്മുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈസി ആയിട്ടുള്ള, അതായത് ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ ഇറർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വെബ്സൈറ്റോ മറ്റെന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവിടെ വിളിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വളരെ ചെറിയ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അവിടെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. മാക്സിമം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് അപേക്ഷിച്ച് കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണിത്.